Praise the Lord. വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ വിശുദ്ധന്മാർക്കും സ്നേഹവന്ദനം. കർത്താവിൻ്റെ വലിയ കൃപയാൽ ഒരിക്കൽ കൂടി ഈ യൂട്യൂബ് മാധ്യമത്തിലൂടെ നിങ്ങളോട് തിരുവചനത്തിൽ നിന്നും അല്പസമയം പങ്കുവയ്ക്കാനുള്ള ഭാഗ്യം കർത്താവ് തന്നതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. യൂട്യൂബിൽ എന്തുമാത്രം പ്രോഗ്രാമുകൾ നമുക്ക് കിട്ടും. എന്നാൽ ദൈവത്തിൻ്റെ യഥാർത്ഥ സത്യവചനം കേൾക്കുവാനായിട്ടുള്ള അവസരം കർത്താവ് ഒരുക്കുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. ഒന്നാമത്തെ കാര്യം തന്നെ, നമ്മുടെ ഈ ചെറിയൊരു ആയുസ്, ഈ ആയുസിൽ കർത്താവുമായിട്ടുള്ളൊരു കൂട്ടായ്മ അനുഭവിക്കുക എന്നുള്ളത് എത്രയോ വലിയ ഭാഗ്യമായ കാര്യമാണ്. ഇന്ന് അനേക രക്ഷിക്കപ്പെട്ടു എന്ന് പറയുന്നവർക്ക് പോലും കൂട്ടായ്മയുടെ മാഹാത്മ്യം അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കൂട്ടായ്മ, എങ്ങനെയുള്ള കൂട്ടായ്മ? കർത്താവിനോടുള്ള കൂട്ടായ്മ. അപ്പോൾ കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ നമുക്ക് എന്തുമാത്രം വിശപ്പും ദാഹവും ഉണ്ടായിരിക്കണം. ഒരു യഥാർത്ഥ ആത്മീയൻ്റെ ലക്ഷണം അതാ. നമ്മൾ ഈ ദിവസങ്ങളിലെല്ലാം ഒരു യഥാർത്ഥ ആത്മീയൻ ആരാണെന്നാണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ ദൈവമക്കളെ, നമുക്ക് യഥാർത്ഥമായിട്ടും കർത്താവിനോടുള്ള കൂട്ടായ്മയ്ക്കുള്ള ഒരു ദാഹമുണ്ടോ? നമുക്കറിയാം, പാപത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി അവനൊരിക്കലും കർത്താവുമായിട്ടുള്ള കൂട്ടായ്മ ആഗ്രഹിക്കുന്നില്ല. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ അവർ ദൈവത്തിൽ നിന്ന് അകലുകയാണ് ചെയ്തത്. ഏദൻ തോട്ടത്തിലെ അനുഭവം നമുക്കെല്ലാവർക്കും അറിയാം. ഏ എല്ലാ ദിവസവും കർത്താവ് അവരുമായിട്ട് കൂട്ടായ്മയ്ക്കായി വന്നപ്പോൾ കർത്താവ് നടക്കുന്ന ഒച്ച കേട്ട് അവർ ഓടിപ്പോയത്. കാരണം അവരുടെ പാപം അവരെ കർത്താവിന് അടുത്ത് ചെല്ലുവാനായിട്ട് അവരെ സമ്മതിച്ചില്ല. അപ്പം ഇന്നും അനേകരും കർത്താവിൻ്റെ കൂട്ടായ്മയെ അത്രമാത്രം വിലമതിക്കുന്നില്ല. എന്നാൽ ഒരു ആത്മീയൻ്റെ ലക്ഷണമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അവൻ എപ്പോഴും കർത്താവിൻ്റെ കൂട്ടായ്മ ആഗ്രഹിക്കുന്നവനായിരിക്കും. ആ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള ഒരു തീക്ഷ്ണമായ എരിവ്, ഒരു ദാഹം അത് നമുക്കുണ്ടായിരിക്കണം. നമുക്കറിയാം, ആ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ആദ്യമായിട്ട് കർത്താവിനോട് കൂടെ നടന്നു എന്ന് പറയുന്നത് ഹാനോക്കിനെ കുറിച്ചാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി നാല് വരെയുള്ള വാക്യം. അപ്പോൾ ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു, അവനെ എടുത്തുകൊണ്ടതിനാൽ എന്ന് പറയുന്നത്. ഏ ദൈവം അവനെ എടുത്തുകൊണ്ടുപോയി. അപ്പോൾ എന്തുകൊണ്ട് എടുത്തുകൊണ്ട് പോയി? അവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, പിന്നെ അവിടെ എഴുതിയിട്ടില്ലെങ്കിലും പിന്നെ എടുത്തുകൊണ്ട് പോകാനായിട്ട് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകുന്നതിന് മുൻപ് അവനിൽ ഒരു കാര്യം സംഭവിച്ചിരുന്നു എന്നാണ്. അത് നമ്മൾ എബ്രായലേഖനം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നത്. എടുത്തുകൊള്ളപ്പെടുന്നതിന് മുൻപ് അവൻ കർത്താവിനെ പ്രസാദിപ്പിച്ചു എന്നുള്ളൊരു സാക്ഷ്യം പ്രാപിച്ചു.
എത്ര വലിയ കാര്യമാണ്! കർത്താവിനെ പ്രസാദിപ്പിച്ചു. അപ്പോൾ കർത്താവിനോടുകൂടെ നടക്കുക മാത്രമല്ല, കർത്താവിനെ പ്രസാദിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവൻ ദൈവഹിതത്തിൽ നിന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ദൈവികമായ കൂട്ടായ്മ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനിടയാവും. നമ്മുടെ ജീവിതത്തിലും നമ്മൾ കർത്താവിൻ്റെ വരവിൻ്റെ ഏറ്റവും അടുത്ത ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ യഥാർത്ഥമായിട്ടും കർത്താവിന് വേണ്ടിയുള്ള വിശപ്പും ദാഹവും എത്ര മാത്രമുണ്ട്, അത് നമ്മൾ പരിശോധിക്കണ്ടേ. അപ്പോൾ ഇന്നും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു യഥാർത്ഥ ആത്മീയൻ കൂട്ടായ്മ അനുഭവിക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ കൂട്ടായ്മയ്ക്ക് വേണ്ടി ദാഹമുള്ളവനായിരിക്കും. നമുക്കറിയാം, ലാസറിൻ്റെ വീട്ടിൽ കർത്താവ് ചെന്നപ്പോൾ ലാസറിൻ്റെ സഹോദരിമാർ രണ്ടുപേര്, മാർത്തയും മറിയയും. മാർത്ത അവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഒരുക്കിയ, തെറ്റൊന്നുമല്ല, നല്ല കാര്യമാണ്. എന്നാൽ മറിയ അവൾ കർത്താവിൻ്റെ പാദപീഠത്തിൽ വന്നിരുന്ന് കർത്താവിനെ കേട്ടു. നമ്മൾ ചിന്തിക്കണം, കർത്താവിനെ കേൾക്കുന്ന അനുഭവം ഏ അത് നല്ല അംശമായിട്ടാണ് കർത്താവ് അവിടെ ലൂക്കോസ് പത്തിന് നാൽപ്പത്തിരണ്ടിൽ പറയുന്നത്. അവൾ നല്ല അംശം തിരഞ്ഞെടുത്തു, അതാരും അവളൊന്നും അപഹരിക്കുകയില്ല. അപ്പോൾ നമുക്കിന്ന് നല്ല അംശം തിരഞ്ഞെടുക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിലും തിരഞ്ഞെടുപ്പല്ലേ? നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓരോ ദിവസത്തെയും ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ എത്ര സമയം നമ്മൾ കർത്താവിനോടുള്ള കൂട്ടായ്മയിൽ ചെലവഴിക്കുന്നുണ്ട്? അത് നമ്മൾ ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഇന്ന് അനേകർക്കും കർത്താവിനോടുകൂടെ പ്രാർത്ഥനയിൽ ചെലവഴിക്കാനോ ദൈവവചനം വായിക്കാനും ധ്യാനിക്കാനോ ഒക്കെ സമയമില്ല പോലും. ഈ വിലപ്പെട്ട സമയങ്ങളെല്ലാം ലോക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശത്രു അപഹരിക്കുക. അപ്പോൾ നമുക്ക് കർത്താവിനോട് കൂടെ ചെലവഴിക്കുന്നത്, ആസാഫ് പറയുന്നുണ്ട് എഴുപത്തിമൂന്നാം സങ്കീർത്തനം ഇരുപത്തെട്ടാം വാക്യത്തിൽ, ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് ഏറെ നല്ലതെന്ന്. ഏ എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തെട്ടാം വാക്യം ഞാൻ എല്ലാം എടുത്തങ്ങ് വായിക്കുന്നില്ല, നിങ്ങൾക്കറിയാമായി. അപ്പോൾ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് ഏറെ നല്ലത്, നല്ലതല്ല ഏറെ നല്ലത്. നോക്കുക, ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിലും അങ്ങനെ പറയാൻ കഴിയുമോ? നമ്മളെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി എത്ര ആഴമുള്ളതറിയോ മക്കളെ? അതുപ്രകാരം നമ്മളായിത്തീരണമെങ്കിൽ ഇന്ന് നമുക്ക് കർത്താവിനോട് കൂടെ നടക്കുവാൻ, കർത്താവുമായിട്ടുള്ള കൂട്ടായ്മയിലായിരിക്കുവാൻ, കാരണം നമ്മുടെ വിളി തന്നെ നമ്മൾ ഒന്ന് കൊരിന്ത്യർ ഒന്നിൻ്റെ ഒൻപത് വായിക്കുന്നുണ്ട്, അവൻ്റെ പുത്രൻ്റെ കൂട്ടായ്മയിലേക്കാണ് നമ്മൾ വിളിച്ചത്. ഏ പുത്രനുമായിട്ടുള്ള കൂട്ടായ്മ, ആ കൂട്ടായ്മ നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? കാരണം ആ പുത്രൻ്റെ കൂട്ടായ്മയിലായിരിക്കുന്നതോടെ മാത്രമേ നമ്മൾ പുത്രൻ്റെ സ്വഭാവത്തോട് അനുരൂപരായിത്തീരുകയുള്ളൂ.
നമ്മൾ അതിനുവേണ്ടി വിളിക്കപ്പെട്ടവരല്ലേ? റോമർ എട്ടിൻ്റെ ഇരുപത്തൊൻപത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ നാം അവൻ്റെ സ്വരൂപത്തോട് അനുരൂപരായി തീരുവാൻ, സ്വരൂപം എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം, അവിടുത്തെ സ്വഭാവം നമ്മളിലാകണമെങ്കിൽ നമുക്ക് ആ കർത്താവുമായിട്ട് കൂട്ടായ്മ ഉണ്ടായിരിക്കണം. ആ കൂട്ടായ്മ നമ്മളെ ദിവ്യ സ്വഭാവത്തിൽ വളർത്തും. നമ്മൾ ദിവ്യ സ്വഭാവത്തിന് പങ്കാളികളാണെന്ന് രണ്ട് പത്രോസ് ഒന്നാം അധ്യായത്തിൻ്റെ നാലാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്. ബി പാർട്ട് ശ്രദ്ധിക്കുക. ഇന്ന് നമുക്ക് ആ ദിവ്യ സ്വഭാവത്തിൽ വളരുവാൻ കഴിയുന്നുണ്ടോ? ഏ അതേ കാര്യം തന്നെ ഫിലിപ്പിയർ രണ്ടിൻ്റെ അഞ്ചിൽ വായിക്കുന്നുണ്ട്. ഏ കർത്താവിൻ്റെ ദിവ്യ സ്വഭാവം, അവൻ്റെ ആ സ്വഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ എന്നാണ്. നോക്കുക, ആ സ്വഭാവം നമ്മളിൽ വളരുന്നുണ്ടോ? അത് നമ്മൾ ചിന്തിക്കണ്ടേ. ഓരോ ദിവസവും നമുക്ക് ഈ സ്വഭാവത്തിൽ വളരുവാനായിട്ട് കഴിയണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമുക്ക് കർത്താവിൻ്റെ ദിവ്യ സ്വഭാവത്തിൽ നമുക്ക് വളരാൻ കഴിയുന്നുണ്ടോ? മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, ഏ നമുക്ക് ക്ഷമിക്കുവാൻ, കരുണ ചെയ്യുവാൻ, ഏ അപ്പോൾ നമുക്ക് ആ ദിവ്യ സ്വഭാവം നമ്മളിൽ വെളിപ്പെടണം. അതിനാണല്ലോ ദൈവം നമുക്ക് തൻ്റെ ആത്മാവിനെയും പകർന്നിരിക്കുന്നത്. ആത്മാവിലൂടെ തൻ്റെ സ്നേഹത്തെ നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നു എന്നാണ് റോമാലേഖനം അഞ്ചിൻ്റെ അഞ്ചിൽ വായിക്കുന്നത്. ശ്രദ്ധിക്കുക, ഇന്ന് നമുക്ക് ആ ദിവ്യ സ്വഭാവത്തിൽ നമുക്ക് എത്രമാത്രം വളരാൻ കഴിയുന്നു അത് നമ്മൾ ചിന്തിക്കണം. കാരണം ഈ കൂട്ടായ്മ നമ്മൾ ഒന്ന് കൊരിന്ത്യർ ആറിൻ്റെ പതിനേഴിൽ വായിക്കുന്നത്, അവനുമായിട്ട് കൂട്ടായ്മയുള്ളവൻ അവനുമായി ഏകാത്മാവാകുന്നു. ഏകാത്മാവാകുന്നു. അപ്പോൾ കർത്താവ് നമ്മളിലേക്ക് വരുമ്പോൾ നമ്മുടെ ആത്മാവിലേക്കാണ് വരുന്നത്. അപ്പോൾ അന്ന് മുതൽ നമുക്ക് ആ കർത്താവുമായിട്ട് ശരിയായ നിലയിലുള്ള ഒരു കൂട്ടായ്മ ഉണ്ടായിരിക്കണം. ഏ എന്നാൽ ഇന്ന് അനേകരും ജീവിതത്തിൽ അനേക മറ്റുള്ളവരോടുള്ള സ്നേഹമില്ലായ്മ, കയ്പ്, വിദ്വേഷമൊക്കെ ഹൃദയത്തിൽ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ കൂട്ടായ്മയിലൊരു അകൽച്ചയുണ്ടാവും. അതിനുവേണ്ടിയുള്ള അതിനു വേണ്ടിയുള്ള വിശപ്പും ദാഹവും ഒക്കെ നമുക്ക് നഷ്ടപ്പെടും. ഈ അനേകരും കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോകാൻ കാരണം അവരുടെ ഉള്ളിൽ ഈ എന്തെങ്കിലും വിദ്വേഷമോ പകയോ പിണക്കോ അങ്ങനെയൊക്കെയുള്ളതുണ്ടാകാം. അപ്പം നമ്മൾ അൻപത്തൊന്നാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ വായിക്കുന്നത്, ഹൃദയത്തിലെ അന്തരംഗത്തിലെ സത്യമല്ലോ അവൻ ഇച്ഛിക്കുന്നത്. അപ്പം നമ്മുടെ അന്തരംഗത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ആത്മാവിൽ നമുക്ക് കപടത പാടില്ല. അങ്ങനെ ഒരു ജീവിതമാണ് യഥാർത്ഥമായിട്ടുള്ള ക്രിസ്തീയ കൂട്ടായ്മയുടെ ജീവിതം. അപ്പോൾ ആ കൂട്ടായ്മയിൽ നമുക്ക് എത്രമാത്രം വളരാൻ കഴിയുന്നു എന്നുള്ളതാണ് വിഷയം. ഓരോ ദിവസവും നമുക്ക് ഈ കൂട്ടായ്മയിൽ വളരാൻ കഴിയുന്നെങ്കിൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നമുക്ക് മൂല്യമുണ്ട്. മാത്രമല്ല, ഈ കൂട്ടായ്മ നമ്മളെ ഒരു ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുന്നതിൽ നമ്മളെ സഹായിക്കും. അങ്ങനെ നമുക്ക് ആത്മാവിനെ അനുസരിച്ച് ജീവിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ നമുക്കൊരു ആത്മീയനാകാൻ കഴിയുന്നില്ല.
നമുക്കറിയാം, നമ്മൾ വീണ്ടും ജനിച്ച നമ്മളിലെല്ലാം ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ നമ്മൾ ശീലിച്ച ജഡം. അപ്പം ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരുദ്ധമാണ്. ഇവ തമ്മിൽ ഒരിക്കലും ചേരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിൽ തന്നെ ഒരു വലിയ യുദ്ധമുണ്ട്. അപ്പം ഞാൻ ഇന്ന് ആരെയാണ് അനുസരിക്കുന്നത് എന്നുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ റോമർ എട്ടിൻ്റെ പതിനാലിൽ വായിക്കുന്നത് ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഏവരും ദൈവത്തിൻ്റെ മക്കളാണെന്നാണ്. അപ്പോൾ ആ പുത്രന്മാരായി തീരണമെങ്കിൽ, പുത്രത്വം നമുക്ക് നമ്മുടെ സ്വന്തമാകണമെങ്കിൽ ആത്മാവിനാൽ നടത്തപ്പെടുന്ന അനുഭവം നമുക്ക് വേണം. അപ്പോൾ ഇന്നെനിക്ക് ആത്മാവിനാൽ നടത്തപ്പെടാൻ കഴിയുന്നുണ്ടോ? അതോ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരമാണോ ജീവിക്കുന്നത്? ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ ആത്മാവ് എന്ത് ചെയ്യുന്ന? യോഹന്നാൻ പതിനാറിൻ്റെ പതിമൂന്നിൽ പറയുന്നത് ആത്മാവ് സകല സത്യത്തിലും നമ്മളെ വഴി നടത്തുന്നു. അപ്പോൾ ആത്മാവ് ഒരിക്കലും തെറ്റായ വഴിയിലേക്ക് നമ്മളെ കൊണ്ടുപോയില്ല, സകല സത്യത്തിലും വഴി നടത്തും. അപ്പം ഓരോ കാര്യങ്ങളും നമ്മൾ എടുക്കുമ്പോൾ, നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ഞാൻ ശരിയായ തീരുമാനമാണോ എടുക്കുന്നത്? നാം ദൈവഹിതം അറിഞ്ഞിട്ടാണോ എടുക്കുന്നത്? നമുക്കറിയാം, നമ്മൾ ഈ ജക്രിയാവ് നാലിൻ്റെ പത്തിലും ആമോസ് ഏഴിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിലും അവരുടെ കയ്യിലിരിക്കുന്ന ഒരു ഒരു തൂക്കുകട്ടയെക്കുറിച്ച് പറയുന്നുണ്ട്. തൂക്കുകട്ട. അപ്പോൾ ഈ തൂക്കുകട്ട വെച്ച് വേണം നമ്മുടെ ജീവിതം പണിയുവാൻ. അങ്ങനെ നമ്മൾ പണിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം നിശ്ചയമായും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതായിരിക്കും. കാരണം ഈ ദൈവവചനമെന്ന തൂക്കുകട്ട പ്രകാരം ഓരോ ദിവസവും നമുക്കറിയാം. ഈ തൂക്കുകട്ട നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനൊരിക്കലും ശ്രദ്ധിക്കുകയുണ്ടായി. കാരണം എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവില്ലായിരുന്നു. ഞാൻ നമ്മുടെ ഇവിടുത്തെ പിന്നെ ആളിൻ്റെ പ്രാർത്ഥന പിന്നെ പണി നടക്കുമ്പോൾ അദ്ദേഹം ഓരോ ഇഷ്ടിക വയ്ക്കുമ്പോഴും ഈ തൂക്കട്ട പിടിക്കും. അപ്പോൾ എനിക്ക് ആദ്യം തോന്നിയടാ ഇദ്ദേഹം ടൈം പാസ് ചെയ്യുകയാണോ? അത് കൃത്യമായിട്ട് അതിൻ്റെ ലെവല് നോക്കി അത് കൃത്യമായിട്ട് പണിതു. അപ്പോൾ പിന്നീടാണ് ഞാനതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പം ഇത് പിടിക്കാണ്ട് അഞ്ചാറെണ്ണം വെച്ചിട്ട് പിന്നെ പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇടിച്ചു കളയേണ്ടി വരും. ഒരിക്കലും ശരിയായില്ല. ദൈവമക്കളെ, നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഈ ദൈവവചനമെന്ന തൂക്കോട്ട പിടിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൽ യഥാർത്ഥമായും നമ്മൾ നടക്കുന്നെന്ന് ഉറപ്പ് വരുത്തുന്നില്ല എങ്കിൽ നിശ്ചയമായും അത് ദൈവഹിതത്തിന് പുറത്തായിരിക്കും. അപ്പോൾ അത് കണ്ട് ദൈവം സന്തോഷിച്ചു. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക്, കാരണം ഈ വചനം നമ്മുടെ ആത്മാവിലെയും ജഡത്തിലെയും സന്ധ്യവചനങ്ങളെയും സകലത്തെയും വിവേചിക്കുന്നതാ. അത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മൾ ചെയ്യുന്നത് ഓരോ എവിടെ നിന്ന് വരുന്നുവെന്ന് ഈ തൂക്കട്ട കൃത്യമായിട്ട് പറയും.
അതിൻ്റെ എബ്രായർ നാലിൻ്റെ പന്ത്രണ്ട് വളരെ ഗഹനമായ വചനമാണ്. അതുകൊണ്ട് ഈ വചനമെന്ന തൂക്കുകട്ട പിടിച്ച് ഓരോ ദിവസവും നമ്മൾ ജീവിതത്തെ പണിയണം. നമ്മൾ കർത്താവിൻ്റെ കൂട്ടായ്മയിലായിരിക്കുന്നത് എത്ര ശ്രേഷ്ഠമാണ്. അപ്പോൾ നമുക്കൊരു ശരിയായ തെരഞ്ഞെടുപ്പിനുള്ള ഒരു പ്രത്യേക ആത്മീയ നടത്തിപ്പ് നമുക്ക് ലഭിക്കും. നമുക്കറിയാം, നമ്മൾ പിന്നെ എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ, മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല പോകുന്ന ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു എന്നാ, തിരഞ്ഞെടുപ്പാ. അപ്പോൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്ന് കണ്ടു. ഇതാ നോക്കണമേ, നമുക്കതാ ഈ ദൈവിക കൂട്ടായ്മ ഉള്ള ഒരു മനുഷ്യന് നിശ്ചയമായിട്ടും തെരഞ്ഞെടുപ്പിൽ ജയാളിയാകാൻ കഴിയും. ലോകപ്രകാരമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കുകയല്ല താൻ നടത്തുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ജീവിതത്തിൽ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജയാളിയാണോ? യഥാർത്ഥമായിട്ടും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ഒരു തെരഞ്ഞെടുപ്പ് നടത്തുവാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ഏ അത് നിത്യതയുടെ ബന്ധത്തിലാണോ ഞാൻ തിരഞ്ഞെടുക്കുന്നത്? അതേ കാര്യം തന്നെയല്ലേ പൗലോസ്ലീഹായും ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ ഏഴ് എട്ടിലൊക്കെ പറയുന്നത്, എനിക്ക് ലാഭമായിരുന്നതെല്ലാം ഞാൻ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണി. അപ്പോൾ കാരണം എന്താണ്? തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടമായിട്ട് കണ്ടത് ക്രിസ്തുവിനെ നേടുക എന്നുള്ളതാണ്, ക്രിസ്തുവിൽ കാണപ്പെടുക എന്നുള്ളതാണ്. അതേ ദൈവമക്കളെ, ഏ നമുക്ക് ഇന്ന് നമ്മുടെ ചിന്താഗതി, നമ്മുടേതായിരിക്കുന്ന ലക്ഷ്യം നിത്യതയാണോ? യഥാർത്ഥത്തിൽ നിത്യതയിൽ ദൈവത്താൽ പ്രശംസിക്കപ്പെടണമെന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണോ നമ്മൾ ഈ ജീവിതയാത്ര ചെയ്യുന്നത്? ഏ ഒരു സ്ത്രീ കൊരിന്ത്യർ ലേഖനത്തിൽ പറയുമ്പോൾ ഒന്ന് കൊരിന്ത്യർ രണ്ടിൻ്റെ രണ്ടിൽ പറയുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തുവിനെ അല്ലാതെ മറ്റൊന്നും അറിയാത്തവനായി. അപ്പോൾ ക്രൂശിക്കപ്പെട്ടവനായ ക്രിസ്തു എന്നുള്ളതായിരുന്നു തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഏ ഗലാത്യർ ആറിൻ്റെ പതിനാലിൽ പറയുന്നു, എനിക്ക് ക്രൂശാണ് എൻ്റെ പ്രശംസ. അതല്ലേ പ്രിയമുള്ളവരെ, ആ ക്രൂശിൻ്റെ മാഹാത്മ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് വേണ്ടി ഏ ഈ കർത്താവായ യേശു ക്രിസ്തു എന്ത് ചെയ്തു? അവിടുന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി നിവർത്തിച്ച ആ വലിയ രക്ഷണ്യ പ്രവൃത്തി അത് നമ്മൾ കാണണം. ആ മഹൽ സ്നേഹം, ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രദർശനശാലയല്ലേ ക്രൂശ്. അങ്ങോട്ടൊന്ന് നോക്കുമ്പോൾ ഏത് കഠിന ഹൃദയവും തകരില്ലേ? ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുമ്പോൾ അത് തകരാതിരിക്കുകയില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ആ ക്രൂശിൻ്റെ ധ്യാനം എപ്പോഴും നമ്മൾ തകർക്കപ്പെട്ട ഒരു ഹൃദയത്തിൻ്റെ ഉടമകളായി മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള ഹൃദയമുള്ളവരെ നമ്മൾക്കറിയാം, മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം, അങ്ങനെയുള്ള ഹൃദയമുള്ളവരെ ദൈവം ഒരിക്കലും നിരസിക്കുകയില്ല, ദൈവം അവരെ തള്ളിക്കളയുകയില്ല. വളരെ വിലപ്പെട്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ ക്രൂശിനെ നമുക്ക് വലുതായിട്ട് കാണുവാൻ, അതിൻ്റെ മഹത്വം ദർശിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ?
ആ ക്രൂശിൽ കർത്താവ് മാത്രമല്ല, ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ വെളിപ്പെടുത്തുമ്പോൾ ഞാനും ആ ക്രൂശിൽ ഉണ്ടായിരുന്നു എന്ന് കാണാൻ കഴിയും. കാരണം എനിക്ക് പകരക്കാരനായി മരിക്കുന്ന ആ ക്രിസ്തു എന്നെ പാപം മാത്രമല്ല എന്നെയും വഹിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും. റോമർ ആറിൻ്റെ ആറ് അതാ പറയുന്നത്. നമ്മുടെ പഴയ മനുഷ്യൻ അവനോട് ക്രൂശിക്കപ്പെട്ടു. ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ നമ്മുടെ പാപങ്ങൾ അവൻ സ്വയം ഏറ്റ് ആ പാപങ്ങളും പേറി ക്രൂശിലേറിയുന്ന, നമ്മുടെ പാപങ്ങൾ മാത്രമല്ല നമ്മുടെ ആ പഴയ മനുഷ്യനെ അത് ക്രൂശിക്കപ്പെട്ടത് നമ്മൾ കാണണം. ഇന്ന് നാം ക്രിസ്തുവിന് ജീവിക്കേണ്ടതിന്, ക്രിസ്തുവിന് ഫലം കായ്ക്കുന്നവരായി ജീവിപ്പാൻ കർത്താവ് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വലിയ മാർഗം ഒരുക്കിയിരിക്കുക. ഈ സത്യം മനസ്സിലാക്കി, അതുകൊണ്ടല്ലേ ഗലാത്യർ രണ്ട് രീതിയിൽ പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഏ അപ്പോൾ ഇപ്പോഴുള്ള എൻ്റെ ജീവിതം എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി ജീവനെ തന്ന ആ കർത്താവിന് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അതാണ് ആ യഥാർത്ഥ വിശ്വാസ ജീവിതം. അപ്പൊ ഇന്ന് അങ്ങനെ ഒരു ജീവിതം നമുക്ക് കൈ നയിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടപ്രകാരം ജീവിക്കുകയാണോ അതോ ദൈവഹിതമറിഞ്ഞ് കർത്താവ് നമ്മൾ ജീവിക്കുകയാണോ? അങ്ങനെ ജീവിക്കുന്ന ജീവിതത്തിൻ്റെ പ്രവർത്തികൾക്ക് മാത്രം എന്ന് പറഞ്ഞാൽ കർത്താവിന് നമ്മളിലൂടെ എന്തുമാത്രം പ്രവർത്തിക്കാൻ കഴിഞ്ഞോ ആ പ്രവർത്തനങ്ങൾക്കാണ് നിത്യതയിൽ നമുക്ക് പ്രതിഫലമുള്ളത്. നമ്മൾ ഒന്ന് കൊരിന്ത്യർ മൂന്നാം അധ്യായം അതിൻ്റെ പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നേ? അവിടെ രണ്ട് ഗ്രൂപ്പാണ്. ഒന്ന് സ്വർണം വെള്ളി വൈക്കോൽ, സ്വർണം വെള്ളി വിലയേറിയ കല്ല്. രണ്ടാമത്തെ ഗ്രൂപ്പ് മരം പുല്ല് വൈക്കോൽ. നോക്കുക, ഇങ്ങനെ ആറ് നിലയിലുള്ള വസ്തുക്കളെ കൊണ്ടാണ് ഓരോ ദിവസവും വിശുദ്ധന്മാർ പണി ചെയ്യുന്നത്, പണി കഴിക്കുന്നത്. അപ്പോൾ ഈ സ്വർണവും വെള്ളിയും വിലയേറിയ കല്ലും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ യഥാർത്ഥ വീണ്ടും ജനിച്ച ദൈവമക്കൾ ദൈവാത്മ പ്രേരണയാൽ ദൈവമഹത്വത്തിന് വേണ്ടി കർത്താവ് നമ്മളിലൂടെ ചെയ്യുന്ന പ്രവൃത്തികൾ എന്നാണ്. വളരെ ഞാൻ ഇതിനു മുമ്പുള്ള ക്ലാസ്സിൽ അത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. എങ്കിലും നമ്മൾ ചെയ്തതല്ല, നമ്മളിലൂടെ കർത്താവ് ചെയ്ത കാര്യമാണ്. അതിനാണ് നമുക്ക് നിത്യതയിൽ പ്രതിഫലമുള്ളത്. അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് പിന്നെ കല്യാണ വസ്ത്രമായിട്ട് മാറാൻ പോകുന്നത്. അത് വളരെ വിലപ്പെട്ട കാര്യമാണ്. അത് നമ്മിലൂടെ കർത്താവ് ചെയ്ത നീതി പ്രവൃത്തികൾ ഏ വളരെ വിലപ്പെട്ട. എന്നാൽ മരവും പുല്ലും വൈക്കലും എന്തുവാ? നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, അതിന് ക്രെഡിറ്റ് നമ്മളങ്ങ് എടുത്തു, അതിൻ്റെ പുകഴ്ച നമ്മളങ്ങ് എടുത്തു.
എത്ര ദുഃഖകരമാണ്. നമ്മൾ ചിന്തിക്കണം നമ്മുടെ ജീവിതത്തിൽ. അതുകൊണ്ടാണ് ഈ യഥാർത്ഥ ഭക്തൻ ചെയ്യുന്ന ഏതൊരു കാര്യവും നമ്മൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോൾ, ഒന്നും രണ്ടും വാക്യം വായിക്കുമ്പോഴും അല്ല ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നമ്മുടെ നല്ല പ്രവൃത്തികൾ മറ്റുള്ളവർ കാണുവാനും പുകഴ്ചയ്ക്കും വേണ്ടി ചെയ്തതെല്ലാം വ്യർത്ഥമായി. അതിന് പ്രതിഫലം നമുക്ക് ഇവിടെ വെച്ച് കിട്ടും. എന്നാൽ രഹസ്യത്തിൽ ചെയ്തതിനൊക്കെ നിത്യതയിൽ പ്രതിഫലം. അതുപോലെ തന്നെ നമ്മുടെ പ്രാർത്ഥന, നമ്മൾ മറ്റുള്ളവർ കാണാനും കേൾക്കാനും വേണ്ടി ചെയ്യുന്ന ആ പ്രാർത്ഥന ഇവിടെ തന്നെ അയാളൊരു പ്രാർത്ഥനാ മനുഷ്യനാണെന്നുള്ള ബഹുമതിയെ കിട്ടും. എന്നാൽ രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നവന് അത് സ്വർഗീയ പിതാവിൽ നിന്നും പ്രതിഫലം വാങ്ങിക്കാനായിട്ട് ഇടയായിത്തീരും. അതേ കാര്യം അതിൻ്റെ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യത്തിൽ ഉപവാസ പ്രാർത്ഥനയോടുള്ള ബന്ധത്തിലും കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ചിലർ ഉപവസിക്കുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓ, ഞാൻ ഉപവസിക്കായിരുന്നു, എനിക്കിന്ന് ഉപവാസമാണ്. ഓ അയ്യോ, അദ്ദേഹം ഒരു പ്രാർത്ഥ ഒരു ഒരു ഉപവാസം ചെയ്യുന്ന മനുഷ്യനാ. ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും സിമ്പതി ലഭിക്കുവാൻ, പ്രശംസ ലഭിക്കുവാൻ ചെയ്യുന്ന ആ കാര്യങ്ങളെല്ലാം പ്രിയമുള്ളവരെ അത് വലിയ കൊടും വഞ്ചനയായിട്ട് മാറും. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ, ഈ ചെറിയൊരു ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു ഒരു വാക്യം ഞാൻ എല്ലാം അങ്ങ് പറഞ്ഞു പോകുന്നുവെങ്കിലും ഒരു വാക്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് തിമോത്തി ആറാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യത്തിൻ്റെ അവസാന ഭാഗം, ഈ പാട്ട്, വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചുകൊള്ളുവാൻ ആജ്ഞാപിക്കുക. വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാൻ ആജ്ഞാപിക്കുക. വരും കാലത്തേക്ക്, നിത്യതയിലേക്ക്. അതാണ് പ്രിയമുള്ളവരെ നമുക്കിന്ന് ആവശ്യം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ കാര്യം വരും കാലത്തേക്ക് നല്ലൊരു നിക്ഷേപം ഉണ്ടായിരിക്കുക. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ മനസ്സും എന്ന. അപ്പോൾ നമുക്കിന്ന് സ്വർഗത്തിൽ നമുക്ക് നിക്ഷേപം സ്വരൂപിക്കുവാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ മനസ്സ് അങ്ങനെയുള്ള സ്വർഗീയ കാര്യങ്ങളിൽ, ആത്മീയ കാര്യങ്ങളിലാണോ? ഇല്ലാത്തവർ ഈ ലോകപരമായ ചിന്തയിലും അതിൻ്റെ അന്വേഷണത്തിലുമൊക്കെയായിട്ട് വഞ്ചിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീരും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ലോകത്തിൽ നമ്മൾ ഈ നമ്മൾ ഒരു കാര്യം, നമ്മൾ ഈ ലോകത്തിലെ ലാഭം കണക്കാക്കുന്നത് താൽക്കാലിക കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ അതോ നമ്മൾ ചെയ്യുന്നത് നിത്യതയുടെ അടിസ്ഥാനത്തിലാണോ? ഈ ചെറിയ കാര്യങ്ങൾ നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ അതോ നിത്യതയിൽ ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് വേണ്ടിയാണോ ഇന്ന് നമ്മൾ പ്രവർത്തിക്കുന്നതെന്ന് നമ്മളെ തന്നെ നമ്മൾ വിലമതിക്കണം. ഏ ഇന്ന് ഈ ലോകം വെട്ടിപ്പിടിക്കുവാൻ ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് നിത്യതയുടെ പരിജ്ഞാനമില്ല എന്നുള്ളത് തെളിവാണ്. ലോകത്തെ വെട്ടിപ്പിടിച്ച് ലോകത്തെ നേടുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ അവർക്ക് നിത്യതയുടെ പരിജ്ഞാനമില്ല.
ഏ കർത്താവ് തന്നെ ലൂക്കോസ് പതിനാറിൻ്റെ പതിനഞ്ചിൻ്റെ അവസാന ഭാഗം പറഞ്ഞല്ലോ, മനുഷ്യരുടെ ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് ദൈവത്തിന് മുമ്പിൽ അറപ്പത്രേ. അപ്പോൾ ദൈവം അറയ്ക്കുന്ന കാര്യങ്ങളല്ല, ദൈവം വെറുക്കുന്ന കാര്യങ്ങളല്ല നാം ചിന്തിക്കേണ്ടത്. ദൈവദൃഷ്ടിയിൽ വിലയുള്ള കാര്യങ്ങളെ നമ്മളും വിലയുള്ളതായി കാണുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഒരു ആത്മീയൻ എപ്പോഴും തിരഞ്ഞെടുപ്പിൽ ദൈവദൃഷ്ടിയിൽ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ തിരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്? ഓരോ ദിവസമുള്ള നമ്മുടെ തിരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്? ഇന്ന് നമ്മുടെ തിരഞ്ഞെടുപ്പ് അല്ലെ, ലോകത്തെ നേടുന്നവരെ കാണുമ്പോൾ ലോകം പറയും മിടുക്കൻ, ബഹുമിടുക്കൻ. എന്നാൽ ക്രിസ്തുവിനായി ലോകം വിട്ടുകളയുന്നവരെ സ്വർഗം വിളിക്കുന്നത് വിശ്വസ്തൻ, വിശുദ്ധൻ. അതാ. അപ്പം സ്വർഗവിളിയാണോ നമുക്ക് കേൾക്കേണ്ടത്, അതോ ലോക പ്രശംസയാണോ? അനേകർക്കും ലോകപ്രശംസ മതി. ഏ സ്വർഗം എന്നെ എന്ത് വിളിക്കുന്നു എന്നുള്ളത് കേൾക്കുവാൻ, ആ നല്ല വിളി കേൾക്കുവാനായിട്ടുള്ള ഒരുക്കങ്ങൾ അനേകർക്കുമില്ല. അതുകൊണ്ട് എല്ലാ ദൈവമക്കളോടും ഞാൻ പറയട്ടെ, നമ്മളെക്കുറിച്ച് ഇന്ന് ദൈവം എന്ത് സാക്ഷിക്കുന്നു, ഈ സാക്ഷ്യം നമുക്ക് കേൾക്കുവാൻ കഴിയണം. ഓരോ ദിവസവും ഏ നമ്മുടെ ജീവിത പ്രവൃത്തികളെ കണ്ടുകൊണ്ടിരിക്കുന്ന കർത്താവ് നമ്മുടെ പ്രവർത്തനങ്ങളെ കണ്ട് എങ്ങനെ എന്തു പറയുന്നു, ആ കർത്താവിൻ്റെ നല്ല സാക്ഷ്യം നമുക്ക് കേൾക്കാൻ കഴിയുന്നുണ്ടോ? ഓരോ ദിവസവും കർത്താവിൽ നിന്ന് നമ്മൾ കേൾക്കണം. അങ്ങനെ കേട്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നാം ഒരുങ്ങണം. അതാ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഹാനോക്കിനെ പോലെ കർത്താവിനോട് കൂടെ നടന്നാൽ മാത്രം പോരാ, ഏ കർത്താവിനെ പ്രസാദിപ്പിച്ചുകൊണ്ട് ജീവിക്കണം. അപ്പോൾ കർത്താവ് നമ്മളെ ചേർക്കും ഒരു ദിവസം. ഒരു സ്ത്രീ പറയുന്നത് പോലെ, ഞാനല്ല ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. അതുകൊണ്ടാണ് താൻ ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തൊന്നിൽ പറയുന്നത്, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തു, മരിക്കുന്നത് ലാഭം. അതുകൊണ്ട് ഇന്ന് കർത്താവ് വരുന്നുവെങ്കിൽ അത് നമുക്കൊരു നിശ്ചയമായും ഒരു നേട്ടമായിരിക്കുമോ? അല്ല, ഇന്ന് ഇന്ന് നമ്മളെ ലോകത്തു നിന്നും കർത്താവ് വിളിച്ചു ചേർക്കുന്നുവെങ്കിൽ അതെനിക്ക് ലാഭമായിരിക്കുമോ? അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആനന്ദപ്രദമായിരിക്കുമോ? നമുക്ക് നമ്മളോട് തന്നെ ഒന്ന് ചോദിക്കാം. നമ്മുടെ ജീവിതത്തെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് യഥാർത്ഥത്തിൽ കർത്താവിന് വേണ്ടിയുള്ള ആ കൂട്ടായ്മയ്ക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവും എന്നെ ഭരിക്കുന്നുണ്ടോ? ഞാൻ ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് വില കൊടുക്കുവാൻ തയ്യാറാകുന്നുണ്ടോ? അതോ കൂട്ടായ്മകളെ ഞാൻ നിസ്സാരവൽക്കരിക്കുന്നുണ്ടോ? അതിനേക്കാളും എനിക്ക് ലോകം നല്ലത് എന്നുള്ള നിലയിൽ അല്ലേ, ഇന്ന് എത്രയോ പേര് ആരാധനാ യോഗങ്ങളെ പോലും ധനസമ്പാദനത്തിന് വേണ്ടിയിട്ട് ഉപേക്ഷയായി വിചാരിക്കുന്നു.
ഏ ഇതെല്ലാം വളരെ തെറ്റായ തിരഞ്ഞെടുപ്പുകളാണ്. നമുക്ക് ശരിയായ നിലയിൽ ഒരു ആത്മീയൻ ദൈവവുമായിട്ടുള്ള കൂട്ടായ്മ ഉള്ളവനായിരിക്കും, കൂട്ടായ്മയ്ക്ക് അധിക പ്രാധാന്യം കൊടുക്കുന്നവനായിരിക്കും, തെരഞ്ഞെടുപ്പിൽ ദൈവത്തിൻ്റെ ഹിതം മനസ്സിലാക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നവനായിരിക്കും. ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികൾ നിത്യതയുടെ കാഴ്ചപ്പാടിൽ കർത്താവിന് നമ്മളിൽ പ്രവർത്തിക്കുവാനായിട്ടുള്ള അവസരം കൊടുത്തുകൊണ്ട് നമ്മളെ സമർപ്പിച്ച് ഏൽപ്പിച്ചു കൊടുത്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും യഥാർത്ഥമായ ഒരു ആത്മീയൻ. അപ്പോൾ ഇന്ന് ശരിയായ നിലയിലുള്ള ഒരു ആത്മീയനായിട്ട് ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് നമ്മളെ തന്നെ പരിശോധിക്കാൻ പ്രിയമുള്ളവരെ. ദൈവത്തിന് ഉപയോഗമുള്ളൊരു പാത്രമായി ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? നമ്മുടെ ഉടമസ്ഥനായ നമ്മുടെ കർത്താവിന് നമ്മൾ ഉപയോഗമുള്ളവരായി തീരുന്നുണ്ടോ? ഒരു സ്വയശോധന നന്നായിരിക്കും. നമുക്ക് യഥാർത്ഥമായിട്ടും നമുക്ക് ലഭിക്കുന്ന സാക്ഷ്യം എന്താണ്? കർത്താവിൽ നിന്നുള്ള ആ സാക്ഷ്യം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ടോ? നമുക്കറിയാം, റോമർ എട്ടിൻ്റെ പതിനാറിൽ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് സാക്ഷ്യം പറയുന്നു, നാം ദൈവമക്കളാകുന്നു. അപ്പോൾ ദൈവമക്കളാകുന്നു എന്ന് മാത്രമല്ല, ഇന്ന് ദൈവം നമ്മളിൽ പ്രസാദിക്കുന്നോ എന്നുള്ള ആ സാക്ഷ്യവും നമുക്ക് ആത്മാവിൽ കേൾക്കുവാനായിട്ട് കഴിയണം. അങ്ങനെ ഒരു യഥാർത്ഥ ഒരാത്മീയനായി, ദൈവത്തിന് ജീവിക്കുന്നവനായി, കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുന്നവനായി, നിത്യതയുടെ കാഴ്ചപ്പാടിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതം നയിപ്പാൻ ഈ വചനങ്ങളാൽ എല്ലാ കേട്ട കേൾവിക്കാർക്കും അത് സഹായകമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ നിർത്തുന്നു. കർത്താവിൻ്റെ നാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.